ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരയിൽ ഒന്നാണ് ഉപ്പുമുളകും. തുടക്കം മുതലേ വിവാദങ്ങൾ പതിവായിട്ടുണ്ടെങ്കിലും അതൊന്നും പരമ്പരയ്ക്ക് തടസ്സമായിട്ടില്ല. പരമ്പരയിലെ താരങ്ങളെല്ലാം പ്രേക്ഷകർക്ക് അത്രയും പ്രിയപ്പെട്ടവർ തന്നെയാണ്. തുടക്കം മുതലുള്ള കുട്ടികളാണ് ഇപ്പോഴും ഉപ്പുമുളകിനെ നയിക്കുന്നത്. കേശുവും ശിവാനിയും ലച്ചുവും മിക്ക എപ്പിസോഡുകളുമുണ്ട്. കുഞ്ഞതിഥിയെ എത്തിയ പാറുക്കുട്ടി ഇപ്പോൾ വല്യമ്മയാണ്. ലച്ചുവിന്റെ മകളായ നന്ദൂട്ടി എത്തിപ്പോയിരിക്കുന്നു. പാറുവിന് പ്രമോഷനായത്. അലീന ഫ്രാൻസിസും മെന്റലുമടക്കം കുറേ അതിഥികൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കേശു വിവാഹിതയാകുന്ന സ്വപ്നം ഇടയ്ക്ക് പാറുക്കുട്ടി കണ്ടിരുന്നു. ഇപ്പോൾ കേശുവിന്റെ വിവാഹം വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. പാറമട വീട്ടിൽ ഒരു പൂവാൽ കല്യാണം എന്ന ക്യാപ്ഷനിലാണ് പുതിയ പ്രൊമോഷൻ എത്തിയിരിക്കുന്നത്. അളിയ, ബാലാമണിയുമായി കുടുംബത്തിലേക്ക് ജീവിക്കണമെന്നായിരുന്നു സുഹൃത്ത് കേശുവിനോട് പറഞ്ഞത്. ഞങ്ങൾക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കണം എന്നായിരുന്നു കേശുവിനൊപ്പമുള്ള പെൺകുട്ടിയും പറഞ്ഞത്. അവിടെ കഴുത്തിൽ കാണുന്നത് തുളസിമാലിയല്ല എന്നായിരുന്നു കേശുവിനെ കണ്ട ലച്ചുവിന്റെ ചോദ്യം. മൂന്നാം വരവിലെ 500-ാം അധ്യായത്തിലാണ് അപ്രതീക്ഷിത സംഭവങ്ങൾ അരങ്ങേറുന്നത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് പാറു ചോദിക്കുന്നു. കേശുവിനൊപ്പം വന്ന പെൺകുട്ടിയോട് ചോദിച്ചത് അതെ എന്നായിരുന്നു മറുപടി. കേശു ഒന്നും പറയാനില്ല എന്നും കനകനത്ത പരിഭവം മാത്രം. ദൈവമേ, പണി പാളിയോ എന്നായിരുന്നു കേശുവിന്റെ ലച്ചുവിന്റെ മറുപടി. മാറിമയുന്ന കഥാഗതികളാണ് ഇപ്പോൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. 500 എപ്പിസോഡുകൾ കൊണ്ടുപോയ കുട്ടിപ്പട്ടാളത്തിന് അഭിനന്ദനങ്ങൾ. ഇപ്പോഴും കൂടുതൽ ആരാധകർ കാണുന്ന പരമ്പര ഉപ്പുമുളകും തന്നെയാണ്. ലച്ചുവും കേശുവും ശിവയും എല്ലാം കൊണ്ടാണ് ഇപ്പോഴും എല്ലാവരും കാണുന്നത്. എല്ലാ വള്ളിയും കേശുവിന്റെ തലയിലാണല്ലോ. ഈ എപ്പിസോഡ് സൂപ്പറാവും. ഇത് സ്വപ്നമാണോ അതോ റിയൽ ആണ് പ്രോഗ്രാമാണോ എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല എന്നായിരുന്നു കമന്റുകളും ഒട്ടേറെ വന്നത്. എന്നാൽ കേശുവിന്റെ കല്യാണം കാണാൻ വേണ്ടിയുള്ള തിരക്കിൽ തന്നെയാണ് പ്രേക്ഷകർ എല്ലാവരും തന്നെ. നിങ്ങൾക്ക് കേശുവിനെ ഇഷ്ടമാണെന്ന കാര്യം വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്ത് പറയുക. വാർത്തകളും വിശേഷവും എത്രയും പെട്ടെന്ന് അറിയാൻ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.